പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമുക്കൊരു വെബ്സൈറ്റ് പരിചയപ്പെടാം. സാധാരണ നമുക്ക് കിട്ടുന്ന ഒരു ഇമേജ് നമുക്ക് ഇഷ്ടപ്പെട്ട വലിപ്പത്തിൽ അത് നമുക്ക് കാണാൻ പറ്റാത്ത ഏരിയ മുഴുവനും അത് ഫില്ല് ചെയ്ത് തരുന്ന ഒരു അത്ഭുത എ ഐ വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിലേക്ക് പോകാം. നമ്മുടെ ക്രോം എടുക്കുക. അവിടെ അൺക്രോപ്പ് എ ഐ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. ഇതിൽ രണ്ടാമത്തെ അൺക്രോപ്പ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിലേക്ക് പോവുക. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള ഒരു പേജ് നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്ലോഡ് ഇമേജ്, ലൈബ്രറിയിൽ പോയി നമുക്ക് ഇഷ്ടമുള്ള ഒരു പിക്ചർ ആഡ് ചെയ്യാം. നമ്മുടെ ശില സന്തോഷിന്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഞാൻ എടുത്തത്. ഇതിന്റെ സൈഡിൽ നിൽക്കുന്ന ലേഡിയെ നമുക്ക് കാണാൻ പറ്റില്ല, അങ്ങനെയാണ് ക്രോപ്പ് ചെയ്തെടുത്തത്. പക്ഷേ ഈ എ ഐ അതും കൂടി നമുക്ക് ഫില്ല് ചെയ്ത് തരും. നോക്കാം, നമ്മൾ സ്ക്വയർ ടൈപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലാതെ കുറച്ചുകൂടി വൈഡായിട്ട് വേണമെങ്കിൽ അങ്ങനെ, നമുക്ക് ഈ രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും അത് ക്രോപ്പ് ചെയ്ത് തരും. നമുക്ക് സ്ക്വയർ ടൈപ്പിൽ ഒന്ന് അതങ്ങ് ടാപ്പ് ചെയ്തിട്ട് ജനറേറ്റ് എന്ന് പറഞ്ഞ് ടാപ്പ് ചെയ്യുക. കണ്ടോ? പക്ഷെ ഈ ലേഡി ഇത് കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അടിപൊളിയായിട്ട് ഈ എ ഐ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും സൂപ്പറായിട്ടുള്ള ഒരു എ ഐ വെബ്സൈറ്റാണ്. സുഹൃത്തുക്കൾക്ക് വേണമെങ്കിലൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഓക്കെ.